തല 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 തല.
കരയും.
ഏയ് കച്ചറൊന്നുമില്ല.
എന്റെ മോനെ കെട്ടിപ്പിടിച്ചില്ല. ആരസിനെ
അല്ല. അപ്പൊ സമയം 6 മണി. നല്ല തണുപ്പ്, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്. ഓ വെറുതെ കേട്ടോ. അങ്ങനെ കട്ടൻ ചായ കുടിക്കലാന്ന് കളിക്കാൻ നോക്കാന്ന് ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ചെറിയൊരു ബ്ലോഗാക്കാന്ന് വെച്ചു. സൂര്യനൊന്നും വന്നു തുടങ്ങിയില്ല. സമയം 6 മണി. ലൈറ്റായി ശരിക്കും. നമ്മൾ കളിക്കാനെല്ലാം പോകുമ്പോൾ 5:30-ക്കേ പോകും പണിക്ക്, രാവിലത്തെ പണിക്ക്. നല്ല തണുപ്പുണ്ട്. ഇതാ മഞ്ഞെല്ലാം പിടിച്ചിട്ട് ഫുള്ള് വണ്ടിയല്ല. അപ്പോൾ ഒന്ന് രണ്ടാളെ എടുക്കാനുണ്ട്, അവരെടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. വാ, അവരടുത്തേക്ക് പോകാം. ഓ അപ്പോൾ കച്ചുമാമ പണിയായതെല്ലാം എടുത്ത് റെഡി ആയിട്ടുണ്ട്. വേഗം വാ. എടാ എനിക്ക് തണുപ്പില്ലേ?
അല്ലാണ്ട്
ആ എനക്ക് ഭയങ്കര തണുപ്പ്. ഇപ്പൊ ഉള്ളി വണ്ടീൻ്റെ ഉള്ളിൽ കയറിയാ ചൂടായി. വണ്ടീൻ്റെ ഉള്ളിൽ നമ്മൾ ഹീറ്റർ ഇട്ടില്ലേ.
അല്ല, ചായ കുടിക്കാം.
ചായ കുടിക്കാൻ സമയം നോക്ക്.
അതിനെന്താണ് നേതാഫർക്ക് സവാദം എടുക്കണം. അപ്പൊ
അതെയാ എന്നാ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചായ വേഗം വാങ്ങിക്കണേ. എനിക്ക് വെച്ചോ റെയിൻകാൻ്റെ ഗ്ലാസ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലേക്ക് എൻട്രി ചെയ്ത്. ഈ ഗ്രൗണ്ടിൽ ഇതുവരെ വന്നിട്ട് കളിച്ചിട്ടില്ലടാ നമ്മൾ.
ഫസ്റ്റ് ടൈം
ഫസ്റ്റ് ടൈം ആണല്ല ഇത്. മറ്റേ ഈ ഏരിയയിലുള്ള മറ്റേ ഇവരെ ഗ്രൗണ്ടാന്ന് തോന്നുന്നു. ഈ
ഈ കറുവൻ്റെ അവിടെ ഇവിടെ കുറെ വൈകിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ കളി.
വാ, കാണാത്ത കാഴ്ചകൾ കാണാം നമുക്ക്. വാ. ആ സമതെ സമത ഇറക്ക്.
കാണാത്ത കാഴ്ച കാഴ്ച കാണിക്കും. ഇന്നലെ സമാധാനം കാണിക്കുന്നില്ലേ കളിയോ?
ഇതാക്കല്ലേ.
ഇന്ന് കാണിക്കും
ആ അല്ല, റെയിക്ക് വണ്ടി എടുത്തിട്ടാ.
ഇല്ല സമാധാനം.
പടച്ച തമ്പുരാനെ, റെയിക്ക് ചായലെടുക്ക്.
ആ
കടിയില്ല, കടിയിലും കാണുന്നെ വെച്ചോ, ചായ ഒന്നും എടുക്കണ്ട.
കാണാത്ത കാഴ്ച നമുക്ക് ഇന്ന് കാണിക്കല. കാണാത്ത കാഴ്ച ഇന്ന് കാണിക്കും.
ഇനിത് നിങ്ങളെ കണ്ണാടാണ് പറഞ്ഞു വരണ്ട, അല്ല അങ്ങനെ പറഞ്ഞു വരണ്ട.
ഏടാ അന്നെ കാണാതെ ഏടുന്ന് അടിച്ചു മാറ്റി തണ്ടിയേ,
കേട്ടുക മോനെ, കാണാത്ത കാഴ്ച ഇന്ന് കാണിക്കും.
ഏടുന്ന് അടിച്ചു മാറ്റിനി.
ഇതാണ് പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞു വരണ്ടാന്ന്.
ഈടെ പിച്ച് നോക്ക്, ലെഫ്റ്റിക്കന്ന് ആടെ പറ്റി. കാറ്റെങ്ങോട്ടാ?
അങ്ങോട്ട്
അങ്ങോട്ട്. ലെഫ്റ്റിക്ക് അനുകൂലം.
നിങ്ങള്
മറ്റേ ഭാസി പോണം. നമ്മളെന്തടിക്കാ, നമ്മള് പോയില്ലേ, തീർന്ന്, നമ്മളെ വെടി തീർന്ന്. എടാ ആർക്കാ ഇത് പറഞ്ഞു കൊടുക്കുന്നത്? വരണ്ട, റൂമിലേക്ക് തിരിച്ചു പോകാൻ പറയും.
ആ റൂമിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് മറ്റേ Rider Rasheed ന്റെ പ്രത്യേകമുള്ള അറിയിപ്പുള്ളത്. അതുകൊണ്ട്
പിന്നെ ഈടെ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈന്റെ മുമ്പിൽ ആ സാധനം പറഞ്ഞു കൊടുക്കുക, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ടെക്നോ.
അതാണ് പോയത് അല്ലല്ലോ.
പുറത്തിറക്കണ, പുറത്തിറക്കടാ. അതിനകത്ത് വളർന്ന്.
പോയിട്ടാ. ഇതാ ഒരാൾ രാവിലെ തന്നെ കൊറേ ദിവസമായി ഏറ്റെടുക്കാത്തത് എടുത്ത് കളിക്കണം എന്നിട്ട് വന്നതാ. അച്ഛനാ സൗദിയിലേക്ക് കൊണ്ട് പോടുതാ.
ഞാൻ ഈ ബാറ്റ് എടുത്തിട്ട് ഇങ്ങനെ കളിച്ചപ്പേ നല്ല ബാറ്റാണ്, ഇനി ഇതിൽ കളിക്കാൻ പറ്റൂലല്ലോ എന്നൊരു വിഷമുണ്ടാവും.
ഇന്നത്തെ അതോടെ പറ.
അതൊക്കെ മാറിക്കിട്ടി.
ഇത് സെറ്റാക്കണോ? ഇത്
ഇല്ല, നല്ല രസമുണ്ട് അടിച്ചിട്ട്.
ഏതാ ആടെ കൈ ഇഷ്ടം പോലെ ഉണ്ട്. ബാറ്റ് ഉണ്ടോ?
കിടക്കും. ആ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു.
അത് അടുത്ത യൂട്യൂബറാണ്.
അത്ര തണുപ്പുണ്ടാ?
മൊത്തത്തില്
തണുപ്പല്ല, എനിക്ക് സുഖമല്ല, എനിക്ക്
എങ്ങോട്ടാ കാറ്റ്? ഭയങ്കര കാറ്റായിരുന്നുണ്ടല്ലോ.
യൂട്യൂബർ ആക്കിയ.
പനിയില്ലേ, വീട്ടിൽ കിടന്നു എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല.
സുഖമില്ലേ വീട്ടിൽ കടന്നുറങ്ങണോ അല്ലേ? ഇങ്ങോട്ടായിരുന്നു. ഇതെന്തിനാ തേച്ചിനി?
അല്ല എന്താ ഇന്ന് ഞാൻ നാറി.
പുതിയ ഷൂ.
ആർസ് പൈസ അടയ്ക്ക് കേട്ടോ, ആർസ് പൈസ അടയ്ക്ക്.
പുതിയ ഷൂ.
അത് കണ്ടിട്ടില്ലല്ലോ.
ആ ആർസിലെ
ഏയ് പുതിയ ഷൂ കാണിക്കട്ടെ വാ.
കളിക്കെടുക്കും. എടാ കളിക്ക് ഷൂ ഉണ്ടെങ്കിലേ എടുക്കുമെന്ന് പറഞ്ഞപ്പോ മേടിച്ചതാ.
യൂസ്ഡ് ബോളാളി. ആ യൂസ്ഡ് അല്ല, ന്യൂ ബോളല്ലേ? അല്ല.
ടൈം നോക്കല്ലേ ഇപ്പൊ.
ഏ മാട്ടെ, യൂട്യൂബ് കൊടുക്കുന്നുണ്ടാ?
പൈസ തുടങ്ങി.
ടിക്ടോക്കിന്റെ അക്കൗണ്ട് പറഞ്ഞെടുത്തോ?
അല്ല, ടിക്ടോക്ക് ഫുള്ള് എന്തെല്ലാം വരുമാനമുണ്ട് യൂട്യൂബ്.
ഏയ് ഏയ്
എന്നിട്ട് ഇതെന്താ ഒരു നല്ല ഷൂ മേടിച്ചു.
ആ ടിക്ടോക്ക് വരുമാനം ഉള്ള
ഇതെന്താ ഷൂന് എന്താ കുഴപ്പം? ഇതെന്താ ഷൂന് കുഴപ്പം?
എന്ത് എന്ത് ഇത് ആണോ? ഇതൊക്കെ എന്തിനാ വലിച്ചൊരു തേച്ചേ? അല്ല എന്തിനാ തേച്ചേ?
ഐക്കണാന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഷൂ ഒന്നല്ല.
ആ
ഐക്കൺ ഇനിയിപ്പോ കണ്ടു പഠിക്കണ്ടേ?
ഗെറ്റ് റെഡി. തരാമോ?
ഈ പുകയത്തായിരുന്നു ഇതേമാതിരി ഒരു റീൽ ചെയ്തിട്ട് ഞാൻ അന്ന് ഡെക്കാർന്നു.
കാത്തിക്കേന്ന്.
അവരെ പ്രോത്സാഹിപ്പിക്കണം, നല്ല കളിക്കാരനാന്ന് പറഞ്ഞിട്ട്.
സൗദി.
ഞാൻ പോയി കഴിയുമ്പോ
എടാ ഇറങ്ങി പോടാർന്ന് വേഗം. അപ്പൊ കളി കണ്ടോണ്ട് എത്രയാടാ സ്കോർ?
27.
27, 2 ഓവറാ.
ആ 3 2.5.
മൂന്നാമത്തെ നമ്മളെ അഫ്സൽ ഔട്ടായി കേട്ടോ. ഓപ്പണർ അഫ്സൽ ഒരു 6 അല്ലേ? First ball 6, മൂന്നാമത്തെ ബോൾ ഔട്ട്.
First ball 6. മൂന്നാമത്തോളം കൊടുത്തു. അവൻ എല്ലാം സ്ഥിരം കൊടുക്കുന്ന തന്നെ.
എത്ര വിക്കറ്റ് പോയി?
5 വിക്കറ്റ് പോയി.
എത്ര? 6 ഓവർ അല്ല, എത്ര ഓവർ? 14 ഓവറിൽ 150, 5 വിക്കറ്റ് പോയി.
14 ഓവറിൽ 150. ആ 5 വിക്കറ്റ് പോയി നമ്മുടെ.
14 ഓവറിൽ 150 റണ്ണാ.
ആ കുറക്കണ അത് ആദ്യം പോയതല്ലേ, പിന്നെ
ഈ ഇത്ര സിക്സും ഫോറൊക്കെ പോകുന്നുണ്ട് കൊറേ കണ്ടല്ലേ.
അത് ആദ്യം പിന്നെ സ്ലോ ആയില്ലേ?
നീ പിന്നെ ലൊട്ടെ, നീ എന്ത് പോയത് കളിക്കാന്?
ഞാനല്ലതാ ഷായറിനോട് പറയും, ഷായറിനോട് പറയും
ഇത് ഹെലികോപ്റ്ററിന്റെ ലീഫ് നല്ല ലീഫാ, പക്ഷെ
ആ
ലീഫാണ്.
എഞ്ചിന്
ആ വെറുതെ കാറ്റ് മാത്രം,
പക്ഷെ ലോങ്, കുറച്ച് ലോങ് ഉണ്ട്.
ഇത് പ്രശാന്തൻ കേരള ബോളറെ.
ഒരേ കാറ്റ് പുറത്തും തലക്കെല്ലാം കൊണ്ടിട്ട് വന്നത്.
വേണ്ട തോന്നുന്നു, വേണ്ട തോന്നുന്നു.
വിളിച്ചിട്ട് അച്ചോ അച്ചോ
അച്ഛാ നല്ല ബോൾ.
180 പ്ലസ് 12 ഓവറിൽ 120 130 ഉണ്ട്.
11 ഓവറിൽ 80 റൺ അടിച്ചു.
ആ എത്ര സ്കോറ്?
187.
187. 20 over finish.
Yes.
Finish. Come on next bat. ഏത്?
ആ അതെന്താ അറിയോ, ഞാനൊറ്റ മുകളിൽ പോവെന്നുള്ള ഒരു പേടിയുണ്ട്.
പോകുന്നുള്ള ആ പേടി അപ്പഴാണ് യൂട്യൂബർ ആയി പോയില്ലല്ല.
നീ എന്താ പിന്നെ
സന്തോഷം നീ
ആ യൂട്യൂബ് അല്ല, ആക്ടിങ് ആക്ടിങ്.
എല്ലാ
ഭയങ്കര സ്പെഷ്യൽ ഡേ ആണ്. നിദാഫിന് കൊച്ചുണ്ടായത്, മാഷാ
ആ
ഓ ആ
പെങ്കൊച്ച്.
മാഷാ കൺഗ്രാചുലേഷൻസ്,
പിന്നെ ഭാസി കല്യാണം കഴിക്കാനും വേണ്ടിയിട്ട് പോണ്,
ഓ അതെ എല്ലാം എന്ന്.
കൺഗ്രാചുലേഷൻ. എല്ലാം കൈയടി, എല്ലാം കൈയടി.
ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് സൗദി പോണ്.
പക്ഷെ നമുക്ക് ഫുഡ് പോലും കിട്ടുന്നില്ലല്ലോ ഇതെല്ലാം ഉണ്ടായിട്ട്.
ഏറ്റവും സന്തോഷം നമുക്കതാണ്.
ആ ആ അതാണ് ഞങ്ങളെ സന്തോഷമാണ്. ആഗ്രഹ സന്തോഷം ആഗ്രഹിക്കുക സാർ.
പിന്നെ അമിഗോസ് 10, 15, 16 വർഷത്തോളമായി തോന്നുന്നല്ലേ?
കഴിഞ്ഞ നീ 3 മാസത്തേക്ക് പോന്നല്ല.
രാജീവ് ആനന്ദം പോവാന്ന് 100 100 റിയാല്.
അല്ല, നമ്മളൊരു മക്കളായിരുന്നു പത്തരി
ശൂന്യ 100 റിയാല് തന്നില്ല. രാജീവ് ആനന്ദ് പോവാ, ശൂന്യ 100 റിയാല്.
ഏടിയില്ല. നെല്ല് ഇറക്കണം, കതിർക്കാൻ ഇറക്കണം, ചായ ഇറക്കണം.
അത് വരും വരും.
അതെ
അപ്പൊ ഇത്രയും വർഷം 14 വർഷത്തോളം
അതോ ആ ആ
ഓക്കെ
ഇങ്ങനെ ഒരേ
ആ
എടാ നന്ദി ഇത് പറയാൻ വേണ്ടി ഇവിടെ നന്ദി പ്രകടനം.
ആ നന്ദി പറയണോ, നന്ദി പ്രകടനോ?
കുടുംബന്മാര് നിന്ന് അതില് കൊറേ വഴക്ക് പറഞ്ഞ് തല്ലു പിടിച്ചിട്ടുണ്ട്.
ഇല്ല,
ഗ്രൂപ്പ് ഒന്ന് പോയെന്ന്.
ഗ്രൂപ്പിൽ പോകും.
അതെന്താ? അതും പോണം,
എനിക്ക് ആർച്ചിനെ കളിയാക്കാനായിട്ടാണ് അവസരം.
അതും കൂടെ പോണം, സമാധാനം കിട്ടണം.
ഫേസ് ടു ഫേസ് ഉള്ള സംസാരം കേക്ക് ആള് പറഞ്ഞേ.
ആ അല്ല ലാസ്റ്റ് അച്ചു പറയട്ടെ, അച്ചു പറ കാര്യം പറ.
അപ്പൊ ഇത്രയും വർഷത്തെ
ആ
ആ ആ
ബന്ധം ഇൻഷാല്ല ഗ്രൂപ്പിലൂടെ ഉണ്ടാവും. പിന്നെ നേരിട്ട് കാണാൻ പറ്റിക്കാനാൽ ഇൻഷാല്ല കാണും.
ആ
ആ ചെലപ്പം
പിന്നെന്താ പറയാ, എല്ലാരും എനിക്ക് മിസ് ചെയ്യും
രക്ഷപ്പെട്ട് പോകുന്നോണ്ട് സമാധാനമോ?
അച്ഛൻ സൗദിയിലേക്ക് പോയത് കേട്ടോ, പോട്ടെ സൗദിയിലേക്ക്.
ആ ഇനി ആരും ആവൂലല്ലേ, ആവാൻ ആളില്ല.
മട്ട നീ പോന്നാ?
വിഷമ വിഷമ.
വിഷമല്ല, എല്ലാരും മനസ്സിൽ പറ.
നമ്മളെ മെയിൻ
നമ്മളെക്കാൾ സന്തോഷം അവർക്കായിരിക്കും.
അല്ല
ഇപ്പൊ അമിഗോസിനെ സംബന്ധിച്ചിട്ട് വമ്പൻ നഷ്ടമാണ്.
നഷ്ട
പിന്നെ
ഔട്ടാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ കളി പറയാം സ്കോർ അടി എത്തുന്നത്.
ആ അത് ശരിയാ.
ആ ഓക്കെ ഓക്കെ.
ഇൻഷാല്ല.
അതല്ല, ഇതിലെ ഏറ്റവും കൂടുതൽ ഖത്തറിൽ നിന്ന് നീ പോയാൽ സന്തോഷിക്കുന്ന ആ ഒരു ഫാമിലി ആയിരിക്കും.
ആ ഓക്കെ.
ഇല്ല, നമ്മൾ വ്യാഴാഴ്ച എടുക്കാൻ വരും. ഇവിടെ അടുത്താണ്. എത്ര കിലോമീറ്റർ ഉണ്ടാവും അവിടെ?
600 കിലോമീറ്റർ.
600 ഉള്ളൂ.
വെള്ളിയാഴ്ച കളിക്കാൻ വാന്ന്
വെള്ളിയാഴ്ച കളിക്കാൻ വരാടാ.
പുയ്യാപ്പിള കാണിര്, പുയ്യാപ്പിള
എന്നെ കാണിക്കണം.
അല്ല പിയാപ്പളി പോന്നത് പറ.
എന്നെ കാണിക്കണം. ആ പുയ്യാപ്പിള പോന്ന് പറയുന്ന.
അല്ലടാ
ആ ആരിസ കെട്ടിപ്പിടിക്കാൻ
ഇന്ന് ഫുള്ള് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മളെ ഇത് എല്ലാവർക്കും സ്പെഷ്യലാണ്.
എന്തോ
തല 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 തല.
കരയുന്നു.
ഏ കച്ചറൊന്നുമില്ല.
എന്റെ മോനെ കെട്ടിപ്പിടിച്ചില്ല. ആരിസിനെ
അല്ല
ഞാൻ ഗ്രൂപ്പിൽ വരും ഇല്ലേ?
എത്ര എന്നാലും കളിയിലേക്ക് കൊണ്ടുവന്ന എന്നെ.
ടിക്കറ്റ് എടുക്കാനാ വീട്ടിലെത്തിക്കണോട്ട്.
ഏയ്
അതൊരു ജുമാ നിസ്കാരത്തിൽ കളിക്കാൻ വേണ്ടാന്ന് ചോദിച്ചാൽ അങ്ങനെ ആയതാണ്. അത് പിന്നെ ഇവിടം പേരെ എത്തി.
ഇനിയിപ്പോ ഓപ്പണിങ് 3 ബോള്.
അടുത്ത പുയ്യാപ്പിള.
അടുത്ത പുയ്യാപ്പള പോയി നാട്ടിലേക്ക്.
ഇൻഷാ അല്ലാ, ഞാൻ ഇന്ന് രാത്രി നാട്ടിലേക്ക് പോവാണ്.
കല്യാണം വിളിക്കേ.
ജനുവരി 18-ന് കല്യാണാണ്.
ആ
യൂട്യൂബിലാ വിളിക്കുന്നത്
ഞാൻ അല്ല യൂട്യൂബിൽ ആരും വരല്ലേ, അറിയിപ്പ് മാത്രം, അറിയിപ്പ് മാത്രം.
യൂട്യൂബിൽ വിളിക്കണം. ഇതൊക്കെ സ്ഥലം പറഞ്ഞു കൊടുക്ക്, യൂട്യൂബർ വരും എല്ലാരും.
സ്ഥലം ചൂരിയിലാണ്, കാസർഗോഡ് അവിടെ തന്നെ.
കാസർഗോഡ് ജോലി ജനുവരി 18 കല്യാണം.
വെറുതെ ഒരു അറിയിപ്പ്
പറ്റുമെങ്കിലും എല്ലാരും ആ ബൈക്കെല്ലാം പോകുന്നുള്ളവര് ഓടേട്ടാ.
ജനുവരി 18. ഇത് വെറുതെ ഒരു അറിയിപ്പാണ്, ഒരാളും വരണ്ട.
അപ്പൊ ഇന്ന് വേറൊരു സ്പെഷ്യൽ ഡേ. എന്തായാലും
ഹാപ്പി.
കാണിക്കണ്ട, കാണിക്കണ്ട, അവന്റെ ഓണ് കാണിക്കണ്ട.
100-ൽ 500% ഹാപ്പി.
ഹാപ്പി. അപ്പൊ നിതാഫിന് പുതിയൊരു കുഞ്ഞ് വന്നു, കുഞ്ഞുവാവ വന്നു, പെൺകുട്ടി വന്നു.
അതും പെൺകുട്ടി, രണ്ടാമത്തെ മാലാഖ.
അതാ രണ്ടാമത്തെ. അതെ ഇന്ന് രണ്ടാഴ്ച മുന്നേ.
അതിന്റെ ഒരു രണ്ടാഴ്ച മുന്നേ
രണ്ടാഴ്ച മുന്നേ.
ഒരാൾ നാട്ടിലുള്ളത് കഴിഞ്ഞ ആഴ്ച,
അതെ കഴിഞ്ഞ ആഴ്ച.
എല്ലാം വെള്ളിയാഴ്ച
അല്ലാ.
എല്ലാം വെള്ളിയാഴ്ചയായിരുന്നു.
അപ്പൊ ഇന്ന് എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമുള്ളത്.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
എന്നാലും നമ്മളെ അച്ചു വന്നിട്ട് ഒരു ഇതാണ്.
നമുക്ക് സന്തോഷാ.
എന്തായാലും ഞാൻ വരും, ഞാൻ വരും. സൗദിയിൽ ഉറപ്പായിട്ട് വരും. ഞാൻ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വരും.
ഞാൻ ഒറ്റക്കാണ് താമസിക്കണ. അനിയായിട്ടാണ്
ഇവിടെ അന്നിട്ട് വലിച്ചില്ല.
കളി ഏതായാലും തോറ്റ്, അത് വേറെ വിഷയം.
എന്നെ വിളിക്കണം.
നമ്മൾ 3 മാച്ച് കളി കണ്ടിന്യൂ ആയി തോക്കുന്നു, എന്താണെന്നറിയില്ല. എല്ലാ മാച്ചും ജയിച്ച് ആദ്യത്തെ, ഇപ്പം ലാസ്റ്റ് 3 മാച്ച് കണ്ടിന്യൂ ആയി തോറ്റ്.
വ്യാഴാഴ്ച രാത്രി അങ്ങോട്ട് പോകുന്നേ, പെട്രോൾ അടിച്ചരാ.
ഏടാ 600 കിലോമീറ്റർ അപ്പുറത്തുണ്ടെങ്കിൽ, പക്ഷെ 600 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു 5 മണിക്കൂർ, 5
5.
ആ അത്ര ഉണ്ടല്ലേ.
മണിക്കൂർ, ആ അത്രേ വേണ്ടൂ.
ഇന്ന് പോകാൻ, നാളെ പോകാൻ
അല്ല, അവിടം വരെ പറഞ്ഞ പത്തേക്ക് പത്തേന്ന് വന്നിട്ട് നിന്നാ പോരെ.
എല്ലാ നീ അല്ലസേല് ട്രെയിനിന് വന്നാ മതി.
ആ
ആ
ട്രെയിനുള്ള
അല്ലസേല്, ആ ആ ട്രെയിനുണ്ട് റിയാദിന്ന്, റിയാദിന്ന് അല്ലസേന്ന് നിന്ന് ഇവിടത്തേക്ക്
അല്ലസല ട്രെയിൻ ഉണ്ട്. എവിടുന്ന്? റിയാദിന്ന് അല്ലസ. അല്ലസാന്ന് ഇവിടത്തേക്ക് എത്ര ഉണ്ട്?
അത്രയും വരൂല.
159.
അയ്യേ, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ മാറിയിട്ട് എത്ര മറിയല് മറിഞ്ഞ് 259 കിലോമീറ്റർ എന്ന് പറയുമ്പോ എത്ര മറിയല് പറഞ്ഞ 600 600 ഇത് എന്താണ്
എത്ര?
പറഞ്ഞല്ലേ.
10 150 160 കിലോമീറ്റർ അങ്ങോട്ട് പറഞ്ഞു.
ആ അതെ.
Okay, bye bye. അങ്ങനെ അച്ചുവും പോയി.
എന്തല്ലേ
അങ്ങനെ ഭാസിയും നാട്ടിൽ പോകുന്ന എല്ലാവരും ഭാസിക്ക് വിഷമമില്ല, കാരണം നാട്ടിലേക്ക് പോകുന്നുണ്ട്.
ആണ് ഒരു നാട്ടിലേക്ക് പോകുന്നത് എന്നാലും ഒരു ഇതല്ലേ, ഒരു കല്യാണത്തിന് പോകുന്നല്ലേ, എനിക്കിതായൊരു
എന്നാലൊരിത് ബേക്കിലൊരാളെ കണ്ടില്ലല്ലോ, അയാളെ കാണാത്ത.
ചങ്ങായിമാരും എല്ലാം പുതിയ തന്നെ.
ആടെ പോയിട്ട് എല്ലാം ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ അച്ചുവിൻ്റെ അവിടെ സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി താമസിക്കാലാ.
ആ സിംഗിൾ റൂമാ, സിംഗിൾ റൂം ആർക്കും വേണേ പോവാന്ന് പറഞ്ഞ.
ഏ അങ്ങനെ പറഞ്ഞേ, എന്നാ രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയി നമുക്ക് പോയിട്ട് അതല്ലേ.
ആ സിംഗിൾ റൂം ആർക്കും വേണമെങ്കിൽ പോവാന്ന്. അത് അടിപൊളിയാ, നല്ല യാത്രയാണ്.
ആ നമുക്ക് അവിടെ പോയി ഒരു യാത്ര ചെയ്ത് അവിടെ താമസിച്ച് GCC എല്ലാം പറ്റും.
GCC യാത്ര ചെയ്യാൻ ഭയങ്കര രസാ.
ഞാൻ പോവും.
റോഡ് കറക്റ്റ് റോഡ്, ടയേർഡ് ഉണ്ടാവൂല.
അതെ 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 പോണോ? ഏതാണ് വണ്ടി എത്തിന്.
അതും 600 കിലോമീറ്റർ.
അപ്പൊ ഇൻഷാല്ല മംഗലെല്ലാം കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഓക്കെ, അങ്ങനെ അച്ചുവും പോയി ബാസിയും പോയി.
ഓക്കെ ഇൻഷാല്ല.
ഇനി ഈ സനയിൽ വരണ്ടല്ലോ ഞാൻ
ഇനി ഈ സനെ ഭാഗത്തേക്ക് വരുന്നത് 2 മാസത്തേക്ക്.
2 ദിവസത്തേക്ക് സനയിലൊക്കെ. ഓക്കെ ഓക്കെ, വലൈക്കും സ്ലാം.
ഓക്കെ ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
Okay, bye bye. അപ്പോൾ രണ്ടാൾ നമ്മളോട് ഇന്ന് പോവുകയാണ്. ഒരാൾ നാട്ടിലേക്കും പോകുന്നു, ഒരാൾ സൗദിയിലേക്കും പോകുന്നു. നമ്മൾ ഗ്രൂപ്പിലത്തതും നമ്മളെ ടീമിലത്തതും രണ്ടാൾ പോയി. അതും സനയിലുള്ള ഞാൻ എടുക്കാൻ പറ്റുന്ന രണ്ടാളെയും രണ്ടാളും അങ്ങനെ പോയി. രണ്ടാളെ കുറവ് ഭയങ്കര കുറവ് തന്നെയാണ്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കളി മാത്രമല്ല. പക്ഷെ ഗ്രൂപ്പിലിപ്പോൾ അവരുണ്ടാവും. പക്ഷേ എങ്കിൽ ആ കളിക്കാൻ വെള്ളിയാഴ്ച ഇല്ലാണ്ട് നിൽക്കുമ്പോൾ കുറച്ച് ദിവസം ആ ഒരു വിഷമം ഉണ്ടാവും. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കുറേ നിന്നിട്ട് മക്കളെയും എല്ലാവരെയും പിരിഞ്ഞിട്ട് വരുമ്പോൾ ഒരു പ്രവാസിക്ക് നാട്ടിലെ വീട്ടുകാർക്ക് എങ്ങനെ വിഷമം ഉണ്ടാവും, അതേപോലെയാണ് നമ്മളൊപ്പരം പെരങ്ങി കളിക്കുന്ന ഒരു പ്രവാസി നാട്ടിൽ പോകുമ്പോൾ നമുക്കുള്ള വിഷമം. കാരണം നമ്മളടുത്ത് പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു വിഷമം. എന്തായാലും ഭാസി നല്ല സന്തോഷത്തിനാണ് പോകുന്നത്. ഓനെ കല്യാണം കഴിക്കാനും ഓൻ്റെ ഫാമിലീനൊപ്പം ഒത്തുകൂടാനല്ല പോകുന്നത്. നമ്മളെ അഫ്സൽ പോകുന്നത് സൗദിയിലേക്കാണ്. ആടത്തേക്ക് ഓൻ്റെ കമ്പനി വർക്ക് മാറി കിട്ടി. കാരണം സൗദിയിലിപ്പം വേൾഡ് കപ്പിൻ്റെ ഇതെല്ലാം വരുന്നതുകൊണ്ട് പ്രൊജക്റ്റെല്ലാം മൊത്തം സൗദിയിലേക്കാണ്, ആൾക്കാർ മൊത്തം സൗദിയിലേക്കാണ് പോകുന്നത്. അങ്ങനെയാണ് അച്ഛനെ അങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടിയത്. അന്നേരം ഓനും പോയിട്ട് വരട്ട്. എല്ലാവരും വർക്ക് ചെയ്യാൻ വന്നതല്ലേ, വർക്കാണല്ലോ മെയിൻ. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സന്തോഷങ്ങളും ഇതെല്ലാം നമ്മളെ ബാക്കിയുള്ള കാണുമ്പോൾ.
അടിപൊളി. എന്തായാലും ഞാൻ പോകും സൗദിയിൽ. നമ്മളെ പ്ലാനിങ് ഉണ്ട്. ഞാനൊരു ഒമാന്, സൗദി, കുവൈറ്റ്, ബഹ്റൈന്, പിന്നെ അങ്ങനത്തെ കുറച്ച് GCC കൺട്രികൾ ഞാൻ ഒരു ട്രിപ്പ് പ്ലാനിങ് ഉണ്ട്. ഞാൻ ഈ മാസം ചെയ്യണം എന്നല്ല വിചാരിച്ചത്, പക്ഷേങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം കൊണ്ട് ഈ മാസം നടന്നിട്ടില്ല. കാരണം സ്പോൺസേഴ്സിനെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ചെയ്യും ഒരു ട്രിപ്പ്, ഒരു വാൻ ലൈഫ്, വണ്ടി തന്നെ ഉറങ്ങി വണ്ടി തന്നെ ഫുഡെല്ലാം ഉണ്ടാക്കി ഒരു ട്രിപ്പ് നോക്കട്ടെ, എന്തായാലും പ്ലാനിങ് ഉണ്ട്. അപ്പോൾ റൂമിലെത്തി, അങ്ങനെ കളിയും കഴിഞ്ഞ് വന്നു, പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വന്നു, തിരിച്ച് റൂമിലെത്തി. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ചിട്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ നാസ്തയൊന്നും കഴിച്ചില്ല, രാവിലെ ചായയും കുടിച്ചിട്ട് പോയതാണ്. അങ്ങനെ വെള്ളിയാഴ്ച എപ്പം നമ്മൾ എന്താണ് പണ്ട് കാലത്തെ പണ്ട് മുതലേ വെള്ളിയാഴ്ച നമ്മൾ ബിരിയാണി ഉണ്ടായാലും സ്പെഷ്യൽ. ഹോട്ടലിലായാലും അങ്ങനെ തന്നെ, ഹോട്ടലിൽ ബാക്കിയുള്ള ചോറുകളൊന്നും ഉണ്ടാവില്ല, കൂടുതൽ ഹോട്ടലിലും ബിരിയാണി ഉണ്ടാവുക. വെള്ളിയാഴ്ച അങ്ങനെ ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ ഇതാ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചിന്, ചിക്കൻ ദം ബിരിയാണി. അതിൻ്റെ പേര് ഒരു അച്ചാറുണ്ട്, ഒരു പപ്പടമുണ്ട്, ഒരു തൈരുമുണ്ട്, അത് അതിൻ്റെ വേറെ എന്തോ ഉണ്ട് കേട്ടോ, ഒരു ചമ്മന്തിയുണ്ട്. അന്നേരം എന്നാണ് ഇതുണ്ടല്ലോ, പായസം ഉണ്ടായാലുണ്ടല്ലോ സാധാരണ, ഇന്ന് പായസം വെക്കാൻ മറന്നു പോയിട്ടാണെന്നറിയില്ല. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് കുറച്ച് കടന്നുറങ്ങുക, അതാണ് എല്ലാവരും കൂടുതൽ പ്രവാസികളെ ഇങ്ങനത്തെ പരിപാടി തന്നെ ആയിരിക്കും. അന്നേരം ഫുഡും കഴിച്ച് ലേശം കടന്നുറങ്ങുന്നത്. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഫുഡിൻ്റെ മണം കേട്ടിട്ട് പുറത്തൊരാൾ ഒച്ചപ്പാടാക്കുന്നുണ്ട്. അന്നേരം നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.